കാന്തല്ലൂരിൽ ആപ്പിൾ കൃഷി വ്യാപകമാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് കെ സി ബിയിലെ മുൻ എഞ്ചിനീയറായിരുന്ന കുരുവിള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ചതോടെ ഇദ്ദേഹം കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി രണ്ടിലാണ് കാന്തല്ലൂരിലെത്തുന്നത്. അന്ന് നാമമാത്രമാണ് ഇവിടെ ആപ്പിൾ മരങ്ങൾ ഉണ്ടായിരുന്നത്. കാന്തല്ലൂരിലെ മഞ്ഞിന്റെ സാന്നിധ്യവും അനുകൂല കാലാവസ്ഥയും മനസ്സിലാക്കി കുരുവിള പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഹിമാചലിൽ നിന്ന് തൈ എത്തിച്ചായിരുന്നു തുടക്കം.
അപ്പോൾ റിട്ടയർഡ് ലൈഫിന് പറ്റിയ സ്ഥലം അന്വേഷിച്ച് അങ്ങനെ കുറച്ച് തണുപ്പുള്ള സ്ഥലം അന്വേഷിച്ചാണ് കാന്തല്ലൂർ വന്നത്. കാന്തല്ലൂർ വന്ന് പ്രോപ്പർട്ടി രണ്ടായിരത്തി രണ്ടിൽ മേടിച്ചു. രണ്ടായിരത്തി രണ്ടിൽ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എന്ത് കൃഷി ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരാലോചന വന്നു. അപ്പോഴാണ് ഈ കാട് വെട്ടാനൊക്കെ വന്നൊരു ജോലിക്കാരൻ പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ആപ്പിൾ മരമുണ്ട്, ഒരു വീട്ടിൽ ആപ്പിൾ മരമുണ്ട്, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണാൻ പോയിരുന്നു. കാണാൻ പോയപ്പോൾ ആപ്പിൾ ഉണ്ടായി കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരു സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, എന്തുകൊണ്ട് എനിക്ക് കുറച്ച് ആപ്പിൾ വെച്ചുകൂടാ, ഇവിടെ കാന്തല്ലൂർ ആപ്പിൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇവിടെയും ആപ്പിൾ വെക്കാമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ആപ്പിൾ കൃഷിയിലേക്ക് തിരിയാൻ കാരണം. ഇവിടെ ആപ്പിള് മാത്രമല്ല, വേറെ ശീതകാല തണുപ്പുള്ളിടത്ത് ഉണ്ടാകുന്ന മരങ്ങളും പഴങ്ങളൊക്കെ വേറെയുണ്ട്. പക്ഷേ ആപ്പിൾ മെയിനായിട്ട് വയ്ക്കാൻ കാരണം ഈ കാന്തല്ലൂർ ഒരു മരം ഉണ്ടായി കിടക്കുന്ന കണ്ടിട്ടാണ്.
സമൃദ്ധമായി വിളവ് തരുന്ന നാനൂറിലധികം ആപ്പിൾ മരങ്ങളാണ് നിലവിൽ കുരുവിളയുടെ കൃഷിയിടത്തിലുള്ളത്. നാല് മുതൽ പതിനെട്ട് വർഷം വരെ പ്രായമുള്ളവ ഇവയിൽ ഉൾപ്പെടുന്നു. H R M N ninety nine, tropical beauty, golden Dorsett, tropical red delicious, Israel വെറൈറ്റിയായ അന്ന തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം ഗ്രീൻ ആപ്പിളുമുണ്ട്. ട്രോപ്പിക്കലും അധികം മഞ്ഞ് വേണ്ടാത്തതുമായ എച്ച് ആർ എം എന്നുമാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ആപ്പിളിനൊപ്പം പ്ലംസും അവക്കാഡോയും സ്ട്രോബെറിയുമൊക്കെ ഇവിടെ പരിപാലിക്കുന്നു. പൂർണ്ണമായും ജൈവ കൃഷിയാണ് അവലംബിക്കുന്നത്. കാന്തല്ലൂരിൻ്റെ കാർഷിക കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ ആപ്പിൾ തോട്ടം കാണാനെത്തുന്നതും കുരുവിളയുടെ കൃഷിയിടത്തിലേക്കാണ്. നിലവിൽ പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിളവെടുപ്പിന് അനുയോജ്യമാകും. മൺസൂൺ ആരംഭിച്ചാലും ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികൾ കാന്തല്ലൂരിൻ്റെ കാർഷിക മണ്ണിലേക്ക് എത്തുമെന്നുറപ്പാണ്.
Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.